നായകനും നായികയും പരസ്പര സമ്മതത്തോടെ ബന്ധത്തിലേർപ്പെട്ടിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് മുൻപ് സിനിമയിൽ ഉണ്ടായിരുന്നെന്ന് ശാരദ. സിനിമയിലെ നായകനും നായികയും പരസ്പര സമ്മതത്തോടെ മുമ്പും ബന്ധത്തിലേർപ്പെട്ടിരുന്നെന്ന് നടിയും ഹേമ കമ്മിറ്റി അംഗവുമായ ശാരദ. കമ്മിറ്റി റിപ്പോർട്ടിലാണ് നടി ഇക്കാര്യം പറഞ്ഞത്. ഇന്ന് കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെൻറ്റ് എന്നീ വാക്കുകൾ സാധാരണമാണ്. കാസ്റ്റിംഗ് കൗച്ചിങ് മുമ്പും സിനിമയിൽ ഉണ്ടായിരുന്നെന്ന് ആവർത്തിക്കുകയാണ് ശാരദ. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടിമാർക്ക് ശുചിമുറികളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല. വസ്ത്രം മാറാൻ സുരക്ഷിതമായ സൗകര്യം സെറ്റിൽ ഒരുക്കുന്നില്ല. ഒരു പി വി സി പൈപ്പിൽ കീറത്തുണി കെട്ടിവെച്ച് മറയാക്കിയാണ് പലപ്പോഴും വസ്ത്രം മാറാൻ നൽകുന്നത്. കാറ്റടിച്ചാൽ പോലും പറന്നു പോകുന്ന താൽക്കാലിക സംവിധാനമാണിത്. ഇത് അവസാനിപ്പിക്കണമെന്നും സുരക്ഷിതമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും റിപ്പോർട്ടിൽ ശാരദ നിർദ്ദേശിക്കുന്നു. രാത്രി നടിമാർ താമസിക്കുന്ന മുറികളുടെ വാതിൽ മുട്ടുന്നത് പതിവാണ്. തുറന്നില്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന തരത്തിൽ ബഹളം ഉണ്ടാക്കുമെന്ന് ശാരദ പറയുന്നു. സെറ്റിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നും തൻ്റെ കണ്ടെത്തലായി ശാരദ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ന് മുറിയുടെ വാതിലിലൊക്കെ വന്ന് കൊട്ടുന്നവന്മാരെ കാണിക്കാൻ ഇന്ന് ഫേസ്ബുക്കിൽ ലൈവ് വരികയോ യൂട്യൂബിൽ ലൈവ് വരികയോ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഇവന്മാരയക്കുന്ന നഗ്ന ഫോട്ടോകൾ ഇതൊക്കെ എടുത്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ടാൽ മതി, അതോടെ തീരും. അങ്ങനെ നടിമാർ ഒരു ഭയപ്പെടുത്തുന്നൊരു ഇതുണ്ടാക്കണം. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇത് പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ദാദാ സാഹിബിൽ അഭിനയിച്ച നടി ആതിര എന്ന് പറഞ്ഞ നടി സിനിമയെല്ലാം ഉപേക്ഷിച്ച് പോകാൻ ഇങ്ങനെ ഇവരുടെ ഒരു ഭയങ്കരമായൊരു ശല്യവും ഭീഷണിയും ഒക്കെ കാരണമാണ് കാരണമാണ് അവർ സിനിമ തന്നെ വിട്ടത്. ഇന്ന് പല നടിമാരും നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കാത്ത പോലും പലരുടെയും ഭീഷണിയൊക്കെ ഭയന്നിട്ടാണ് അവർ അമേരിക്കയിലോട്ടോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് പോവുകയാണ് കല്യാണം കഴിച്ചൊക്കെ. പേടിയാണ്, നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ ഭീഷണി ചിത്രങ്ങളൊക്കെ വെച്ച് പിന്നെയും പോയി വഴങ്ങി കൊടുക്കേണ്ടിയൊക്കെ വരും എന്നുള്ള പേടി കാരണമായിരിക്കും ചിലപ്പോൾ ഈ അമേരിക്കയിൽ നിന്നുള്ള വരുന്ന ആലോചനകൾക്കെല്ലാം ഇവർ സമ്മതിക്കുകയും കല്യാണം കഴിച്ച് പോവുകയും ചെയ്യുന്നത്. ചില ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നടിമാർ പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിക്കും, അത് പെട്ടെന്ന് പെട്ടെന്ന് വിവാഹമോചനം നടക്കും. അതെന്തുകൊണ്ടാണ്? ആരെങ്കിലുമൊക്കെ ഇടയിൽ കയറി കളിക്കുന്നുണ്ടാവും. ഫോട്ടോസോ വീഡിയോസൊക്കെ പുറത്ത് വെച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കെട്ടിയവന്മാർക്ക് അയച്ചു കൊടുക്കുകയോ അങ്ങനെ അങ്ങനെ അടിയുണ്ടാക്കുന്നുണ്ടായിരിക്കും. ഒരുപാട് നടിമാർ ബന്ധം പിരിഞ്ഞിട്ടുണ്ട്, ഒരുപാട് നടിമാർ. ചില നടന്മാരുടെ മകൾ മക്കൾ വരെ ബന്ധം പിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ അയ്യോ അത് ആ നടൻ്റെ മകളല്ലേ, അപ്പോൾ അവർ ഒരു നടനായിരുന്നല്ലോ എന്നൊക്കെ ഇനി ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവർ പോലും ഈ എന്താ പറയുക ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്കൊക്കെ പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നും. എന്തായാലും ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പുതിയ ആൾക്കാർ വരും, കുറേ നാൾ ഇതൊക്കെ ഒതുങ്ങിയിരിക്കും, പിന്നെ ഇത് പിന്നെ ഇത് പഴയ പോലെയൊക്കെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതൊന്നും അവസാനമല്ല, ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് അവസാനിക്കണമെങ്കിൽ അതുപോലെ തൻ്റേടമുള്ള പെൺപിള്ളേർ വരണം. ഇത് എനിക്ക് വേണ്ട, പണം വേണ്ട, എനിക്ക് പ്രശസ്തി വേണ്ട എന്നൊക്കെ, അങ്ങനെ എനിക്ക് പ്രശസ്തി ഉണ്ടാക്കണ്ട, എനിക്കങ്ങനെ പണം ഉണ്ടാക്കണ്ട എന്നുള്ള വിചാരമുള്ള പെൺപിള്ളേരൊക്കെ വന്നാൽ മാത്രമേ ഇത് നില നിർത്താൻ പറ്റുള്ളൂ. എല്ലാവർക്കും വേണ്ടത് പണമാണ്, എല്ലാവർക്കും വേണ്ടത് പ്രശസ്തിയാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വിട്ടുവീഴ്ചകൾ നടക്കും, ആരും അറിയാതെ പല കളികളും നടക്കും.